നാട്ടിലെത്തി കഴിഞ്ഞാൽ പറമ്പിലുള്ള പച്ചക്കറികൾ കഴിക്കാഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മളധികം പുറത്തുനിന്ന് പച്ചക്കറികൾ വാങ്ങിക്കാറുമില്ല. കറിക്കായിട്ടും ഉപ്പേരിക്കൊക്കെ ആയിട്ട് പറമ്പിലുള്ള പച്ചക്കറികൾ തന്നെ എടുക്കുക. അതിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ഐറ്റമാണ് മുരിങ്ങന്റെ ഇല. പിന്നെ പപ്പായ, ചേന, ചേമ്പ്, ഉണ്ണിത്തണ്ട്, വാഴക്കൊമ്പ്, അങ്ങനെ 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 പോവും. അപ്പോൾ ഇന്ന് പരിപ്പ് മുരിങ്ങന്റെ ഇലയും കൂടിയുള്ള കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. പരിപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളം ചേർത്തിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുക. അന്നേരം കൊണ്ട് നമുക്ക് മുരിങ്ങന്റെ ഇല നുള്ളിയെടുക്കാം. അപ്പോൾ പരിപ്പ് വെന്ത ശേഷമാണ് നമ്മൾ മുരിങ്ങന്റെ ഇല ചേർക്കുന്നത് കേട്ടോ. പിന്നെ അരപ്പ് റെഡിയാക്കാനായിട്ട് തേങ്ങ, ചെറിയ ഉള്ളി, ചെറിയ ജീരകം കുറച്ച് വെള്ളത്തിൽ നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ മുരിങ്ങന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് വെന്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അരപ്പ് റെഡിയായി കഴിഞ്ഞാൽ അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. മുരിങ്ങന്റെ ഇലയും പരിപ്പൊക്കെ വന്നിട്ടുണ്ട്. അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. ഇത് തിളച്ച് മറിയാൻ പാടില്ല. ബബിൾസ് വരുന്ന സമയത്ത് ഓഫ് ചെയ്യണം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി വറവിട്ട് കൊടുക്കാനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കുക, അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടിട്ട് വറുത്തെടുത്താലും മതി. അപ്പോൾ നമ്മുടെ മുരിങ്ങന്റെ ഇലയും പരിപ്പും കൂടിയുള്ള കറിയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് പേർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കറിയാണത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ.